ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പപ്പീസുകൾ, കിറ്റൻസുകൾ, അതുപോലെ തന്നെ Rabbits, ഡോഗ്സ്, Persian cats, എല്ലാ പെറ്റ്സും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ PETS സെയിലായിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ കോൺടാക്ട് നമ്പർ ഇതേ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിലിനായിട്ട് PETS ആൾക്കാരെ ഈ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെടുക. നമുക്ക് ഇതുപോലെ തന്നെ ഒരു വീഡിയോയ്ക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ പെറ്റ് ലവേഴ്സും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം ഒന്ന് ശ്രമിക്കുക. നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ പപ്പികളുടെയും അതുപോലെ തന്നെ എല്ലാ പെറ്റ്സിൻ്റെയും ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പെറ്റ്സിനെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ അവരെ കോൺടാക്ട് നമ്പേഴ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ആയിട്ട് അപ്പോൾ നമ്മൾ എത്തിയുള്ളത് ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ലാബിൻ്റെ കുറച്ച് പപ്പീസുകളാണ്. അപ്പോൾ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള നാല് പപ്പീസ് അവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അതിൽ മൂന്ന് ഫീമെയിൽസും ഉണ്ട്, ബാക്കിയുള്ളൊന്ന് മെയിലും ആണ്. അപ്പോൾ ഇന്നത്തേക്ക് നമ്മുടെ പപ്പികളുടെ പ്രായം എന്ന് പറയുമ്പോൾ മുപ്പത്തി ഒന്ന് ദിവസമായിട്ടുണ്ട് കറക്റ്റായിട്ട്. തൃശ്ശൂരാണ് എല്ലാം കിടക്കുന്ന സ്ഥലം. തൃശ്ശൂരിലെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന ലാബിന്റെ പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിന്റെ റേറ്റ് വരുന്ന ഒരു പപ്പിക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ പപ്പികളുടെ പേരൻസിന്റെ ഫോട്ടോസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവർക്ക് വാട്സപ്പിൽ മാത്രം ഒന്ന് മെസ്സേജ് അയച്ച് നോക്കുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടി നോക്കുക. പിന്നെ എല്ലാ പെറ്റ് ലവേഴ്സും വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും പിന്നെ നിങ്ങൾക്ക് ഏത് പെറ്റ്സാണ് നോക്കുന്നത് നിങ്ങൾ താഴെ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾക്ക് ഏത് പെറ്റാണോ വേണ്ടത് അതിൻ്റെ കൂടെ തന്നെ നിങ്ങളെ ജില്ലയും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്തിടുക. അപ്പോൾ നമ്മൾ മാക്സിമം സെറ്റാക്കാൻ വേണ്ടി തന്നെ നോക്കുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ എത്തിയില്ലേ, നമ്മൾ കാണുന്ന പോലെ തന്നെ Lhasa apso കുറച്ച് പപ്പികളാണ്. അപ്പോൾ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പപ്പീസുകൾ അവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ സ്ഥലം വരുന്നത് എറണാകുളത്താണ്. അപ്പോൾ ഇന്നത്തേക്ക് ഏകദേശം മുപ്പത്തി മൂന്ന് ദിവസത്തോളം ഏജ് ആയിട്ടുള്ള അഞ്ച് പപ്പീസ് ഉണ്ട് നമ്മൾ കാണുന്നതിൽ. അതിൽ തന്നെ മൂന്ന് മെയിൽസും ഉണ്ട്, രണ്ട് ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ നല്ല കളർ പാറ്റേണിലൊക്കെ വരുന്ന അടിപൊളി പപ്പീസുകളാണ്. ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുമ്പോൾ എറണാകുളത്തും തൃശ്ശൂരും മാത്രമേ അവർ കൊടുക്കുന്നുള്ളൂ, എത്തിച്ചിരുന്നുള്ളൂ. അപ്പോൾ തൃശ്ശൂരിലേക്കും എറണാകുളത്തേക്കും ഡെലിവറി അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്ന ഒരു പപ്പിക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ നമ്മുടെ പപ്പികളുടെ പേരൻസ് ഒക്കെ തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Lhasa apso ഈ കാണുന്ന പപ്പികൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ തുടർന്നും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണാൻ വേണ്ടി നോക്കുക. അപ്പോൾ നിങ്ങൾ തരുന്ന ഓരോ ലൈക്കാണ് നമുക്ക് തുടർന്നും വീഡിയോ ചെയ്യാനുള്ള സപ്പോർട്ട്. അപ്പോൾ എല്ലാ പെറ്റ് ലവേഴ്സും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ജർമ്മൻ ഷിപ്പേഡിന്റെ കുറച്ച് പപ്പീസാണ്. അപ്പോൾ കുറച്ച് പേര് നമ്മളോട് ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിൽ പപ്പീസിനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ അടുത്ത് മെയിലും ഫീമെയിലും കൊടുക്കാനായിട്ടുണ്ട്. നമ്മുടെ ഈ പപ്പീസെല്ലാം തന്നെ കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. കൊല്ലം ജില്ലയിലെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കയ്യിൽ മെയിൽസും ഫീമെയിൽസും ജർമ്മൻ ഷിപ്പേഡിന്റെ കൊടുക്കാനായിട്ടുണ്ട്. മൂന്ന് മെയിൽസും ഉണ്ട്, രണ്ട് ഫീമെയിൽസും ഉണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ ഈ അഞ്ച് പപ്പികൾക്കും ഇന്നത്തേക്ക് മുപ്പത്തി ഒന്ന് ദിവസം പ്രായമായിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിൽസിനെയോ ഫീമെയിലിനെയോ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിന്റെ പേരൻസിന്റെ ഫോട്ടോസൊക്കെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് പേരൻസ്. അപ്പോൾ നല്ല അടിപൊളി പേരൻസ് ആണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന പപ്പീസുമാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്.
അപ്പോൾ നല്ല അടിപൊളി ജർമ്മൻ്റെ പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്ന ഒരു പപ്പിക്ക് ചോദിക്കുന്നത് പതിനൊന്നായിരം രൂപയാണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നില്ലെങ്കിൽ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോയുടെ സ്പോട്ട് തന്നെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ അർജന്റ് ആയിട്ടുള്ള PETS സെയിലിനെത്തുമ്പോഴും അതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുവാൻ താല്പര്യമുള്ള ആൾക്കാർ ഡിസ്ക്രിപ്ഷൻ ബോക്സും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് എത്തിയുള്ള രണ്ട് Persian cats ആണ്. രണ്ട് ട്രഡീഷണൽ ലോങ് ഹെയർ വരുന്ന kittens ആണ് എത്തിയുള്ളത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ എൺപത്തിനാല് ദിവസത്തോളം ഏജ് വരുന്ന രണ്ട് kittens ആണ് കൊടുക്കാനുള്ളത്. ഇതിലിപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്നത് മെയിലും black and white with yellow colour വരുന്നത് ഫീമെയിലുമാണ്. കണ്ണൂരാണ് ലൊക്കേഷൻ വരുന്നത്. കണ്ണൂർ ടു ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ഒന്നിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ അവരെ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ഷിറ്റ്സുവിൻ്റെ രണ്ട് പപ്പീസാണ്. അപ്പോൾ നമ്മുടെ രണ്ട് പപ്പികളും വരുന്ന ലൊക്കേഷൻ വരുന്നത് കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കാസർഗോഡ് നിന്നൊക്കെ പപ്പികളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വളരെ റെയറായിട്ടാണ് കാസർഗോഡ് നിന്നൊക്കെ പപ്പികൾ എത്തുന്നത്. രണ്ട് പപ്പീസ് അവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്, ഒന്ന് മെയിലും ഒന്ന് ഫീമെയിലും. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി വരുന്ന ഷിറ്റ്സുവിൻ്റെ മെയിലിനും ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ തീർച്ചയായിട്ടും ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ പേരൻസ് രണ്ടും വിത്ത് കെ സി എ വരുന്ന പേരൻസ് ആണ്. പേരൻസിനൊക്കെ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള രണ്ട് പപ്പികളാണ്. അറുപത് ദിവസമായിട്ടുണ്ട് പപ്പികളുടെ പ്രായം. പിന്നെ ഫസ്റ്റ് വാക്സിനേഷൻ എല്ലാം അവർ പപ്പികൾക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കാസർഗോഡാണ് ലൊക്കേഷൻ വരുന്നത്. കാസർഗോഡ് ടു ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലും ഉണ്ട്. ഒരു പപ്പിക്ക് റേറ്റ് വരുന്നത് പതിനാലായിരം രൂപയാണ്. അപ്പോൾ ഇതിന് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ബന്ധപ്പെട്ട് നോക്കുക ഡയറക്റ്റ്. അവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ എത്തിയുള്ളത് ഡാഷണ്ടാണ്. അഡൽട്ട് ഡാഷണ്ടാണ് എത്തിയുള്ളത്. ഏകദേശം ഒന്നര വയസ്സോളം ഏജുള്ള. അപ്പോൾ ഡാഷണ്ടിൻ്റെ അഡൽട്ട് ഫീമെയിലാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. കൊല്ലത്താണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ആരെങ്കിലൊക്കെ ഡാഷണ്ടിൻ്റെ ടാൻ കളറിൽ വരുന്ന അഡൽട്ടിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് ഡോഗിനെ എടുക്കാൻ വേണ്ടി നോക്കുക. ട്രാൻസ്പോർട്ടേഷൻ അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. റേറ്റ് അവർ ചോദിക്കുന്നത് മൂവായിരമാണ്. റേറ്റ് അവർ മാക്സിമം കുറയ്ക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ലാബിൻ്റെ രണ്ട് പപ്പികളാണ് എത്തിയുള്ളത്. രണ്ട് ഫീമെയിൽസ് ആണ് എത്തിയുള്ളത്. ബാക്കിയുള്ളതൊക്കെ സെയിലായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് വരുന്ന പ്രായം കറക്റ്റായിട്ട് പപ്പികൾക്ക് തൊണ്ണൂറ്റാറ് ദിവസമായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് അവർ മാക്സിമം അഡ്ജസ്റ്റബിൾ ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവർ ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് അയ്യായിരം രൂപയാണ്. അപ്പോൾ രണ്ട് ഫീമെയിൽസ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ സെയിലായിട്ടുണ്ട്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇത് കിടക്കുന്ന ലൊക്കേഷൻ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ലാബിൻ്റെ ഈ രണ്ട് ഫീമെയിൽസിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ഇന്ത്യൻ സ്പിറ്റ്സിൻ്റെ കുറച്ച് പപ്പികളാണ്. ഇതിലിപ്പോൾ നാൽപ്പത് ദിവസം ഏജ് വരുന്ന നാല് പപ്പീസാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ നാല് പപ്പികളിൽ മൂന്നെണ്ണം ഫീമെയിൽസും ബാക്കിയുള്ള ഒന്ന് വരുന്നത് മെയിൽ പപ്പിയാണ്. ഇതിൻ്റെ പേരൻസിൻ്റെയൊക്കെ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് നിന്ന് അവർ ഡെലിവറി ഒന്നും ഇല്ല. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് പപ്പികൾ എടുക്കാൻ വേണ്ടി നോക്കുക. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പപ്പീസിൻ്റെ പ്രായം വരുന്നത് നാൽപ്പത് ദിവസമാണ് ഇന്നത്തേക്ക്. അപ്പോൾ ഈ പപ്പികളെ നോക്കുന്ന ആൾക്കാർ ഇതിൻ്റെ ഓണറെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് German Shepherd ഒരു പപ്പിയാണ്. പാലക്കാട് നിന്നാണ് ഈ ഒരു പപ്പി വരുന്ന ലൊക്കേഷൻ. ഏകദേശം എഴുപത്തി ഒന്ന് ദിവസത്തോളം ഏജുള്ള ഫീമെയിൽ പപ്പിയാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഏകദേശം ഏജ് ഈ പപ്പിക്ക് എഴുപത്തൊന്ന് ദിവസമായിട്ടുണ്ട്. അപ്പോൾ German Shepherd ഫീമെയിൽ പപ്പിയാണ്. റേറ്റ് അവർ ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ് പപ്പി കിടക്കുന്ന ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യപ്പെട്ട ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മളുടെ എത്തിയുള്ള പപ്പി എന്ന് പറയുമ്പോൾ ഷിറ്റ്സുവിൻ്റെ ഒരു വിത്ത് കെ സി വരുന്ന പപ്പിയാണ്. അപ്പോൾ അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഷിറ്റ്സുവിൻ്റെ വിത്ത് കെ സിയിലുള്ള ഫീമെയിൽ പപ്പിയാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഏകദേശം അറുപത്തഞ്ച് ദിവസമാണ് പപ്പിക്ക് വരുന്ന പ്രായം. അപ്പോൾ ഷിറ്റ്സുവിനൊക്കെ വിത്ത് കെ സിയിൽ വരുന്ന ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. തൃശ്ശൂരാണ് ഇത് വരുന്ന സ്ഥലം. അപ്പോൾ നമ്മുടെ ഈ പപ്പീനെ മേടിക്കാൻ നോക്കുന്ന ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. തൃശ്ശൂരിലെ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പപ്പിയുടെ ആൾക്കാരെ നിങ്ങൾ ഡയറക്റ്റ് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ ഓണറുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ പപ്പിക്ക് ചോദിക്കുന്നത് പത്തൊമ്പതിനായിരം വിത്ത് കെ സി ആണ്. പിന്നെ ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമ്മളടുത്ത് കുറച്ച് Rabbits ആണ് എത്തിയുള്ളത്. രണ്ട് മാസത്തോളം ഏജ് വരുന്ന. അപ്പോൾ ട്രിവാൻഡ്രത്താണ് Rabbits എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ. കറക്റ്റ് സ്ഥലം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ രണ്ട് മെയിലും ഉണ്ട്, രണ്ട് ഫീമെയിലും ഉണ്ട്. ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ്. രണ്ട് മാസമായിട്ടുണ്ട് പ്രായം. നാല് Rabbits ആണ് ടോട്ടലായിട്ട് അവരുടെ അടുത്തുള്ളത്. അപ്പോൾ ഇവരുടെ വാട്സപ്പ് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യപ്പെടുന്ന ആൾക്കാർ അവർക്ക് വാട്സപ്പ് വഴി ഒന്ന് ചാറ്റ് ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മൾ എത്തിയുള്ളത് ഒരു Doberman ആണ്. നമ്മൾ കാണുന്ന ഈ ഒരു ഡോഗ് ഫ്രീ അഡോപ്ഷൻ ആണ്. അപ്പോൾ അവരെ വീട്ടിലിപ്പോൾ ഡോഗിനെ നോക്കാനൊക്കെ പ്രായമായിട്ടുള്ള ആൾക്കാരാണുള്ളത്. അപ്പോൾ അവർക്ക് നോക്കാൻ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അഡോപ്ഷനായിട്ട് കൊടുക്കാനുള്ള കാരണം. അപ്പോൾ നാല് വയസ്സ് വരുന്ന അഡൽട്ട് മെയിൽ ഡോഗാണ് ഡോബർമാൻ്റെ. കോട്ടയത്താണ് സ്ഥലം. കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർ ഡെലിവറി ഒന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് ഡോഗിനെ കണ്ടിട്ടെടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. താല്പര്യപ്പെടുന്ന ആൾക്കാർ ഉടനെ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് കുറച്ച് പ്രാവുകളാണ് എത്തിയുള്ളത്. അപ്പോൾ നാടൻ പ്രാവുകളാണ് എത്തിയുള്ളത് മലപ്പുറം ജില്ലയിൽ നിന്ന്. അപ്പോൾ ഇവരുടെ അടുത്ത് ഇപ്പോൾ ടോട്ടലായിട്ട് പതിനെട്ട് പീസോളം പ്രാവുകൾ കൊടുക്കാനായിട്ടുണ്ട്. ഇതിൻ്റെ ടോട്ടൽ റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ മമ്പുറത്താണ് എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇവരുടെ അടുത്ത് തന്നെ പ്രാവിൻ്റെ കുഞ്ഞുങ്ങളും കൊടുക്കാനായിട്ടുണ്ട്. എല്ലാത്തിനും പാടി റേറ്റ് അവർ മൂവായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ മലപ്പുറം മമ്പുറത്താണ് ലൊക്കേഷൻ വരുന്നത്. ഡെലിവറി ഒന്നും അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന രണ്ട് Persian cats ആണ് എത്തിയുള്ളത് ട്രിവാൻഡ്രത്ത് നിന്ന്. അപ്പോൾ രണ്ട് മെയിൽ cats ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ കാണുന്നതിൽ ഇപ്പോൾ ഈ ഒരു കാറ്റിന് വരുന്ന പ്രായം ഒന്നര വയസ്സും മറ്റേ കാറ്റിന് വരുന്നത് പതിനൊന്ന് മാസമാണ്. അപ്പോൾ ട്രിവാൻഡ്രത്താണ് സ്ഥലം വരുന്നത്. ട്രിവാൻഡ്രം നെടുമങ്ങാടാണ് കിടക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ. ഡെലിവറി ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നാലായിരം രൂപയ്ക്ക് അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു കാറ്റിൻ്റെ വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ബന്ധപ്പെട്ട് നോക്കുക. ട്രിവാൻഡ്രത്താണ് സ്ഥലം വരുന്നത്. രണ്ട് മെയിൽ cats ആണ്. ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക.
Our reasons why we are on this track. Oh, we all have our burdens, yeah, but we just keep on fighting and we never look back. Here we go, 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 let us heal and grow. You won't be alone, we're unstoppable. Don't be afraid to show what we're going for. This is what we know. Here we come back to life, still breathing.